സാധാരണ കൊടുക്കൽ വാങ്ങലുകളിൽ പോലും അങ്ങനെയുള്ളൊരു ജാഗ്രത ബുദ്ധന്മാരെ പുലർത്തുന്നുണ്ട്. അപ്പോൾ അതൊരു ഒളിച്ചോട്ടമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഉദാഹരണം പറയണം.
ഇപ്പോൾ ഒരു എന്തെങ്കിലും സ്വീകരിക്കുക, ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും സ്വീകരിക്കുക, എന്തെങ്കിലും കൊടുക്കുക, അപ്പൊ അങ്ങനെയുള്ളതിലൊക്കെ പോലും ഒരു ജാഗ്രത പുലർത്തുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അത് ഇതേപോലുള്ളൊരു ഈ നമ്മളീ പറയുന്ന ഈ സംസാര സാഗരത്തിന്റെ ഇതിൽ നിന്നുള്ള ചില കാര്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ? അപ്പൊ അങ്ങനെ ഒരു അതൊരു തിരസ്കരണമല്ലേ?
അതെ, അദ്ദേഹം ചോദിക്കുന്നത് ഉപഹാരങ്ങൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക, അവയിൽ നിന്ന് വ്യത്യസ്തമായ കർമാനുഭവങ്ങളെ നിഷേധിക്കുക എന്നുള്ളതൊക്കെ അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതിന് തീർച്ചയായിട്ടും ഈ പുതിയ സാഹചര്യങ്ങളിൽ നമ്മൾ ചെയിൻ റിയാക്ഷൻ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളൊരു സംഗതിയും കൂടെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഒരു ഉപഹാരം കൊണ്ടുവരുന്നു? എന്തുകൊണ്ടാണ് ഒരാൾ ഒരു സമ്മാനം കൊണ്ടുവരുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾ ഒരു പ്രയോജനം നമുക്കുണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കാർമ്മികമായ റീസൺസ് ഉണ്ട്. അവിടെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ റിയാക്ഷനെ ബ്രേക്ക് ചെയ്യുക, ചെയിൻ റിയാക്ഷനിലേക്ക് പോകുക എന്ന് തന്നെയാണ്. ആ സ്വീകരണം തന്നെയും ചെയിൻ റിയാക്ഷനാണ്. അവന് തരാനുള്ള കർമ്മമുണ്ടെങ്കിലും അത് സ്വീകരിക്കാതിരിക്കുക എന്നുള്ളത് കൊണ്ട് അവിടെ ആ ബാധ്യത തീരുന്നു. അതിനെ ഭയക്കുന്നതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഭയമല്ല അവിടെ. ആ ചെയിൻ റിയാക്ഷനിൽ കൂടെ പോകണ്ടെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പോകണ്ടെന്ന് തീരുമാനിച്ചു തന്നെ. അല്ല, ഒരിക്കലും അത് ഭയത്തിൽ നിന്നുണ്ടാകുന്നതല്ല. നമ്മൾ ആ തരാനുള്ള, അവനെനിക്ക് തരാനുള്ളതാണ് തരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കുകയാണെങ്കിൽ അവകാശപ്പെട്ടു. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ യാതന ഉണ്ടായിരിക്കും. ആ തരുന്നതിനകത്ത് ഒരുപാട് ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പിന്നെ പ്രയത്നം ഉണ്ടായിരിക്കും. ആ പ്രയത്നമൊക്കെ തന്നെയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കയ്യിൽ വന്ന് ചേരുന്നുണ്ടായിരിക്കും.
അതിനെ ബുദ്ധൻ ഭയക്കേണ്ടതുണ്ടോ?
ഒന്നിനെയും ഭയക്കേണ്ടതില്ല, ഭയക്കേണ്ടതൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ഒരു യാതന വരുന്നു എന്ന് വിചാരിച്ചതിനെ ഒഴിവാക്കേണ്ട കാര്യമില്ലല്ലോ.
അതിനകത്തൊരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. നമ്മൾ വളരെ സെൻസിറ്റീവായി കഴിയുമ്പോൾ ഒരാൾ ബുദ്ധിമുട്ടുക എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിമുട്ടുക എന്ന് പറയുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവും. താങ്കൾക്ക് ഒരു സൗകര്യമായിട്ടൊരു അവസ്ഥ ഉണ്ടാകാൻ, ഒരു കാര്യത്തിൻ്റെ പ്രാപ്തി ഉണ്ടാകാൻ, ഒരു കാര്യം കിട്ടുന്നതിന് വേണ്ടി അത് ഈസി ആയിട്ടൊരു കാര്യം ചെയ്യാമെങ്കിൽ താങ്കൾ അതിന് ബുദ്ധിമുട്ടുള്ള വഴി കൂടെ താങ്കൾ പോകും. അപ്പോൾ താങ്കൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? ബുദ്ധിമുട്ടാണ്. മറ്റൊരാൾ ബുദ്ധിമുട്ടുന്നത് താങ്കളുടെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ താങ്കൾ ആ ആഗ്രഹം അങ്ങ് വേണ്ടെന്ന് വയ്ക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
അങ്ങനെ താങ്കൾ അതിൻ്റെ ഉപഹാരങ്ങളെ താങ്കൾ ഉപേക്ഷിച്ചെന്നിരിക്കും. കാരണം അതിൻ്റെ പുറകിൽ ഇപ്പോൾ എനിക്ക് സിദ്ദിഖ് ഒരു 1 ലക്ഷം രൂപ കൊണ്ടുവരാം സാർ, ഇരിക്കട്ടെ, ഒരു സ്നേഹത്തിനിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവരിക. കൊണ്ടുവരുന്നൊന്നും എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല. എന്നാൽ ഈ പറഞ്ഞു കേട്ട് ചിലപ്പോൾ കൊണ്ടുവന്നാലോ കൊണ്ടുവരാമെന്ന് പറയുകയാണെന്ന് കരുതിയിട്ട് അതിന് പുറകിൽ എത്രമാത്രം അദ്ദേഹം പിന്നെ അധ്വാനിച്ചിരിക്കും എന്ന് ആലോചിക്കാമെങ്കിൽ, ആലോചിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതുകൊണ്ട് നമുക്ക് മാറ്റിവെക്കുകയോ അത് അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടട്ടെ, എന്തിനു വേണ്ടി അദ്ദേഹം സംഭരിച്ചുവോ അത് വേണ്ടി നടക്കട്ടെ, അതല്ല സാറിന് തരാൻ വേണ്ടിയാണ് ഞാൻ മാസം മാസം എത്ര രൂപയിട്ട് ഞാൻ 1 ലക്ഷം രൂപയാക്കിയത് എന്ന് പറഞ്ഞാൽ തന്നെ അതിന് വേറെ ചെലവുകളൊക്കെ ഉണ്ട്. 1 ലക്ഷം രൂപ അവിടെ കിടന്ന് കടിച്ചു പറിക്കുകയൊന്നുമില്ല, മര്യാദയ്ക്ക് കിടന്നോളൂ, ആവശ്യം വരുമ്പോൾ അതിൻ്റേതായ വഴി കൂടെ പൊക്കോളൂ ഇന്നൊക്കെ വിചാരിക്കാൻ പോകുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈച്ച അടിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം അല്ലെങ്കിൽ പണ്ടൊരാൾ എനിക്ക് കാറ് വാങ്ങിച്ചു തരാറ്, അതിനെക്കുറിച്ച് പറയില്ല. ഭയങ്കര ഇവിടെ വന്ന് സാറ് ഇവിടെ വരുമ്പോൾ കാറിൻ്റെ ആവശ്യമുണ്ട്, സാറിന് കാറ് വാങ്ങിച്ചു തരാം. കാറൊന്നും വേണ്ട, ഇപ്പോഴും കാറ് പെൻഡിങ്ങിലാണ്, കാറിൻ്റെ പടം കണ്ട കാറൊന്നും ആവശ്യമില്ല. എന്നാലും നമ്മളെ ചുമന്നുകൊണ്ട് നടക്കാനുള്ളൊരു അവസ്ഥ ആയിക്കൊണ്ട് ചുമ്മാ പറഞ്ഞ കേട്ടാ, ചുമ്മാ ഒരടി അടിച്ചാൽ ഒരു തള്ള തല്ലിക്കൊക്കി. മനസ്സിലായി? തള്ളിയതൊന്നുമല്ല, ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണല്ലേ. ഇത് ചുമ്മാ പറഞ്ഞു, ഞാൻ വെറുതെ തമാശ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, മാച്ച്. അപ്പം അതുകൊണ്ട് അപ്പം അതിന് നമ്മൾ ഉപഹാരം സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ അദ്ദേഹത്തിന് അധ്വാനമുണ്ട്. അപ്പം നമ്മൾ അധ്വാനിച്ചിട്ടാണെങ്കിൽ നമുക്കത് വാങ്ങിക്കാം. നമുക്കൊരു അധ്വാനം, നമുക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ട്, അപ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യിക്കാം. നമ്മുടെ ഒരു അധ്വാനം അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നമുക്കത് വാങ്ങിക്കാം. നമ്മളൊരു വർക്ക് ചെയ്തിട്ട് അതേ നമുക്ക് തരാൻ കൊടുക്കാം, തെറ്റൊന്നുമില്ല. അപ്പം നമുക്ക് തരുമില്ല, അപ്പം തരില്ല. അപ്പം നമ്മൾ പുറകെ കിടന്ന് ഇടിയും കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഇതാണ് അതിൻ്റെ കോമേഴ്സ്, മനസ്സിലായി? അപ്പം അതുകൊണ്ട് അങ്ങനെ ഉപകാരങ്ങൾ വാങ്ങിക്കാതിരിക്കുന്ന ഭയം കൊണ്ടല്ല, ഭയം കൊണ്ടൊന്നുമല്ല, ഭയം അനുഭവിക്കാൻ എന്തോ ഭയം. യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെ എടുത്ത് വീതിച്ച് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങ് ബാക്കിയുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അനുഭവങ്ങളെ ഒക്കെ കൊടുക്കത്തക്ക വേണ്ടിയുള്ള പാപ പരിഹാരമായിട്ടുള്ള പീഡാ അനുഭവങ്ങളിലേക്ക് അദ്ദേഹം സ്വയം ചാടുകയല്ലേ ഉണ്ടായത്. പേടിച്ചാൽ പറ്റുമോ?